നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഗുരുകൃപ. സനാതനധർമ്മത്തിൽ ആത്മജ്ഞാനിയായ ഒരു ഗുരു ഗുരുവിന് ഈശ്വരനേക്കാൾ ഉന്നതമായ സ്ഥാനമുണ്ട്. ഒരിക്കൽ ഗുരുവിനെ എന്തുകൊണ്ടാണ് ഈശ്വരനായി കണക്കാക്കുന്നത് എന്ന ചോദ്യത്തിന് അമ്മ ഇങ്ങനെ മറുപടി പറഞ്ഞു. ഹിന്ദുമതം ഗുരു മാത്രം ഈശ്വരൻ എന്നല്ല പറയുന്നത്, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഈശ്വരനാണെന്നാണ് പറയുന്നത്. പ്രപഞ്ചശക്തി മനുഷ്യരൂപം പൂണ്ടതാണ് സദ്ഗുരു. ബ്രഹ്മജ്ഞാനിയായ ഗുരു താൻ ഈശ്വരനാണ് എന്നറിയുന്നു, മറ്റുള്ളവർ അതറിയുന്നില്ല എന്ന് മാത്രം. ആ അറിവിലേക്ക് നമ്മെ നയിക്കുന്ന ആളാണ് ഗുരു. അതിനാൽ ഗുരു ശിഷ്യന്റെ പ്രത്യക്ഷ ദൈവമാണ്. ഗുരുവിൻ്റെ കൃപയ്ക്കും സനാതനധർമ്മം വളരെ മഹത്വം കൽപ്പിക്കുന്നുണ്ട്. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള ആഗ്രഹം ജനിപ്പിക്കുക എന്നതാണ് ഗുരുകൃപയുടെ ഏറ്റവും വലിയ ഒരു ലക്ഷണം എന്ന് മഹാത്മാക്കൾ പറയുന്നു. ഭൗതിക സുഖത്തിനായി മാത്രം പരിശ്രമിച്ചാൽ പോരാ, കൂടുതൽ മഹത്വമുള്ള ഒന്നിനായി പ്രയത്നിക്കണം എന്ന ഒരു ചിന്ത വരുന്നത് തന്നെ കൃപയുടെ ലക്ഷണമാണ്. അങ്ങനെ പ്രയത്നം ചെയ്ത് ജീവിതത്തിൽ പരിവർത്തനം വരുത്താൻ കഴിയുകയാണെങ്കിൽ അത് കൃപ നമ്മുടെ നമുക്ക് കൂടുതൽ സ്വീകരിക്കാൻ കഴിയുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. ഇതിനായി ഗുരു എത്ര ജന്മം വേണമെങ്കിലും ശരീരമെടുത്തു വന്ന് നമ്മെ സഹായിക്കാൻ തയ്യാറാകുന്നു. അതുകൊണ്ടാണ് ഗുരുവിൻ്റെ ക്ഷമയാണ് ശിഷ്യൻ്റെ രക്ഷ എന്നമ്മ പറയുന്നത്. ഗുരുവിന് ജയ് വിളിക്കുന്നതും സ്തുതിക്കുന്നതും പാദപൂജ ചെയ്യുന്നതുമൊക്കെ ഗുരുവിന് വേണ്ടിയല്ല. സ്വയം പരിപൂർണരായവരും ആത്മരാമന്മാരും ബ്രഹ്മജ്ഞാനികളുമായ ഗുരുക്കന്മാർക്ക് ഒന്നിൻ്റെയും ആവശ്യമില്ല. ഗുരുവിൻ്റെ രണ്ട് പാദങ്ങൾ സത്യത്തെയും ധർമ്മത്തെയും പ്രതിനിധീകരിക്കുന്നു. ആ പാദങ്ങളിൽ ശിഷ്യൻ ഭക്തിയോടെ നമസ്കരിക്കുമ്പോൾ തൻ്റെ നികൃഷ്ടമായ അഹന്തയും മിഥ്യാഭിമാനങ്ങളും ശരീരമനോബുദ്ധികളുമായുള്ള താതാത്മ്യവുമെല്ലാം ഗുരുവിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശിഷ്യനിലുള്ള ഉത്കൃഷ്ടമായ ഈ ഈശ്വര സ്വഭാവം സ്വയം പ്രകാശിക്കുന്നു. ശിഷ്യനിലുള്ള ഉത്കൃഷ്ടമായ ഈശ്വരഭാവം സ്വയം പ്രകാശിക്കുന്നു. ശിഷ്യന്റെ ഉള്ളിൽ ഉണരുന്ന ഭക്തിയും പ്രേമവും വിശ്വാസവും ആത്മസമർപ്പവും സമർപ്പണവുമാണ് ഗുരുവെന്ന മഹാശക്തിയുടെ പ്രവാഹത്തെ ശിഷ്യനിലേക്ക് ഒഴുക്കുന്നത്.
മന്ത്രമോ സ്തുതിയോ എന്തു തന്നെയായാലും ഭക്തിയോടെ ആവർത്തിച്ച് ജപിക്കുന്നത് കൊണ്ട് മനസ്സടങ്ങും. ശരീര മനോബുദ്ധി തലത്തിലുള്ള മനസ്സിനെ ആത്മതലത്തിലേക്ക് ഉയർത്തുക എന്നതാണ് ജപസാധനയുടെ ലക്ഷ്യം. ഭക്തിയോടെയും ഏകാഗ്രതയോടെയും പാരായണം ചെയ്യുക എന്നതാണ് പ്രധാനം. അപ്പം നമുക്ക് ഗുരുവിൽ പൂർണ്ണ സമർപ്പണമാണ് വേണ്ടത്. അതിനും ഗുരുകൃപയുണ്ടാകട്ടെ. ഹരി ഓം നമഃ ശിവായ.